കേരള സാർ, നൂറ് ശതമാനം സാക്ഷരത സാർ എന്നൊക്കെ നമ്മൾ കേരളത്തെക്കുറിച്ച് പറയാറുണ്ട്. അത് നമ്മളുടെ ഈ കേരളത്തിലെ ബുദ്ധിജീവികളെല്ലാം കൂടെ സൃഷ്ടിച്ചെടുത്ത ഒരു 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 ധാരണയാണ്. അതിൽ എല്ലാ ആചാരങ്ങളും അന്ധവിശ്വാസത്തിൻ്റെ പട്ടികയിൽ ആചാര ലംഘനമാണ് ആ ഒരു ധാരണയിൽ പുരോഗമനം വരുന്നത്. എന്നാൽ കേരളം നിറയെ ആചാരങ്ങളും ആഘോഷങ്ങളും. ഇപ്പോൾ വിഷു വരികയായി. വിഷു ആചാരത്തോട് ചേർന്നിട്ടുള്ള ആഘോഷമാണ്. വിഷുവിനെ നമ്മൾ ഒരു കാർഷികോത്സവം അതല്ലെങ്കിൽ വിളവെടുപ്പ് ഉത്സവമായിട്ട് മാത്രമാണ് കാണുന്നത്. അങ്ങനെ അതാണ് താൻ. എന്നാൽ അത് മാത്രമായിട്ട് വിഷുവിനെ കാണുകയാണെങ്കിൽ പൂന്താനം പറഞ്ഞതുപോലെ കഴുത കുങ്കുമച്ചുമട് ചുമക്കുന്നത് പോലെ ആയിരിക്കും. അതിൻ്റെ ഗന്ധം എന്താണെന്ന് നമ്മളറിയില്ല. വിഷുവിൻ്റെയും എന്താണ് വിഷു എന്ന കുങ്കുമം എന്നറിയുമ്പോഴാണ് വിഷുവിൻ്റെ ഈ സൗന്ദര്യവും അതിൻ്റെ ഉള്ളിലെ ശാസ്ത്രവും സത്യവുമൊക്കെ നമുക്ക് മനസ്സിലാവുക.